ഇപ്പം സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമാണ് ചർച്ച. അല്ല സാറേ, എങ്ങനെയാ അത് നോക്കുമ്പോ എങ്ങനെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ എനിക്ക് ഏറ്റവും ശ്രദ്ധേയമായി തോന്നിയത്, ഞാനിപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് എന്താ കാരണം വെച്ചാൽ അതൊക്കെ കേസും കാര്യങ്ങളും സബ് ജുഡീസൊക്കെ ആകാൻ പോകുന്ന കേസുകളാണ്. അത് അന്വേഷണം വഴിക്ക് വരും. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം തോന്നുന്നൊരു വിഷയം, അതായത് ഇത്രയും, ഇത് ഞാൻ പറയാൻ പോകുന്ന ഇൻവെർട്ടർ കോമയാണ്, ഇത്രയും പൈതൃകവും പാരമ്പര്യവുമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ ആ പാർട്ടിയുടെ ഒരു ജനപ്രതിനിധിയായിട്ടുള്ള കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനെ യഥാർത്ഥത്തിൽ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ എന്താണ് എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ആ MP Rajmohan Unnithan പറയുകയാണ്, ഇത്രയും പൈതൃകമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവായ ജനപ്രതിനിധിയായ എന്നെ ഇതുപോലെ കിടന്നാക്രമിക്കാൻ പാടുണ്ടോ സൈബർ ഗുണ്ടകൾ? എനിക്ക് സംരക്ഷണം വേണം. അതിനുശേഷം ഒന്നും കൂടി പറഞ്ഞു, ഈ ആക്രമണം തുടർന്നാൽ ഞാൻ പലതും വിളിച്ചു പറയേണ്ടി വരും എന്നുള്ളത്. അപ്പൊ എനിക്കൊരൊറ്റ അഭ്യർത്ഥനയുള്ളൂ, ഉണ്ണിത്താനെ മനസ്സിൽ വെക്കരുത്. നിങ്ങൾ ഉള്ള കാര്യങ്ങൾ പറ, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടി കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ഇങ്ങനെയുള്ള ഭീഷണി മാത്രം മുഴക്കിയിട്ട് കാര്യമില്ല. പക്ഷേ അങ്ങനെ ഒരു വിലാപം, ഒരു രോഷപ്രകടനം നടത്താൻ കോൺഗ്രസിന്റെ ഒരു MP-ക്ക് ഒരു സാഹചര്യം ഒരുക്കിയതാണ്. അദ്ദേഹം പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം കൂടിയുണ്ട്, എന്നെ ആക്രമിക്കുന്നത് CPM അല്ല, ഇടതുപക്ഷമല്ല, എന്നെ ആക്രമിക്കുന്നത് BJP അല്ല, എന്നെ ആക്രമിക്കുന്നത് സ്വന്തം പാർട്ടിക്കാരാണെന്ന് ഒരു ജനപ്രതിനിധി, കോൺഗ്രസിന്റെ സമുന്നതനായിട്ടുള്ള ഒരു നേതാവ് MP, അതും പാർലമെന്റ് സമ്മേളനം തുടങ്ങുന്ന അവസ്ഥയിൽ വിലപിക്കേണ്ടി വരുന്നത് എന്ത് ദൗർഭാഗ്യകരമായ അവസ്ഥയാണ്.
ഈ അതിനുശേഷം ഈ സൈബർ വിഭാഗത്തിലുള്ള ആളുകൾ ഈ ഇരയായ പരാതി കൊടുത്ത പെൺകുട്ടിയുടെ ചിത്രങ്ങളൊക്കെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ സൈബർ അറ്റാക്കിനെ എങ്ങനെയാണ് കാണുന്നത് പൊതുവിൽ തന്നെ?
അല്ല, ഞാൻ ഈ എപ്പോഴും ഒന്ന് ഇതിൻ്റെ എന്നാ മൈക്രോ ലെവൽ എനിക്കറിയാം, ഇപ്പം ഡൽഹിയിലായതുകൊണ്ട് അറിയില്ല. ഞാൻ ഉണ്ണിത്താൻ എൻ്റെ സ്നേഹിതനും എൻ്റെ സഹപ്രവർത്തകനുമായതുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെ വളഞ്ഞു വെച്ച് ആക്രമിക്കുന്ന കാര്യം അറിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ അന്വേഷിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ണിത്താൻ്റെ ഈ വിലാപം, ഈ രോഷപ്രകടനം എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നത്. മറ്റു കാര്യങ്ങൾ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഒറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ, ഞങ്ങളുടെ വിലപ്പെട്ട സഹപ്രവർത്തകൻ ഇന്ത്യ ബ്ലോക്കിലെ ഒരു MP ആണ്. ആ MP ഇങ്ങനെ ആക്രമിക്കാൻ പാടില്ല. ഇത്രയും പൈതൃകമുള്ള കോൺഗ്രസ് പാർട്ടി ആ ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കണം, അദ്ദേഹത്തെ സംരക്ഷിക്കണം, അദ്ദേഹത്തിൻ്റെ അന്തസ്സും അതുപോലെ തന്നെ അഭിമാനവും സംരക്ഷിക്കണം. ഈ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട, ഇന്ത്യ ബ്ലോക്കിന് വേണ്ടി പോരടിക്കേണ്ട ഒരു MP-യെ ആ പാർട്ടിയിലെ നേതാക്കന്മാരും അണികളും ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വലിയൊരു പോരാളിയല്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ആ പോരാളി ഞങ്ങൾക്ക് വേണ്ട ഇവിടെ.
ശശി തരൂരിനും അങ്ങനെയാണോ അപ്പോൾ കോൺഗ്രസ് വളഞ്ഞിട്ട് ആക്രമിക്കാൻ?
ശശി തരൂരും കോൺഗ്രസ് പാർട്ടിയും തമ്മിലുള്ള സമവാക്യം എന്താണെന്നുള്ള കാര്യം എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്താ കാരണം വെച്ചാൽ, പക്ഷേ ശശി തരൂർ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അതായത് ഒരു മുഖ്യമന്ത്രി മുഖമില്ലാതെയാണ് കോൺഗ്രസ് മത്സരിക്കുന്നതെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം കേരളത്തിൽ കട്ടപ്പുക എന്ന് ശശി തരൂർ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്കുള്ള മുന്നറിയിപ്പല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മുന്നറിയിപ്പാണ്. അതായത് പരസ്യമായിട്ടാണ് ശശി തരൂർ പറഞ്ഞിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചുകൊണ്ടല്ലാതെ കോൺഗ്രസ് പാർട്ടിക്ക് മത്സരിക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മത്സരം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പരാജയത്തിലേക്ക് നയിക്കുമെന്ന് എൻ്റെ സഹപ്രവർത്തകൻ, എൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ്, എൻ്റെ വളരെ അടുത്ത സുഹൃത്തും കൂടിയായിട്ട് ഒരാൾക്ക് പറയേണ്ടി വന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ? ഇല്ലേ? നിങ്ങൾ ചോദിക്കണം കോൺഗ്രസ് നേതാക്കന്മാരോട്. അതായത് സമണ്വിതനായിട്ട്. അത് മാത്രമല്ല, ശശി തരൂർ എന്നുള്ള വ്യക്തി ഒരു കേവലം MP മാത്രമാണോ? കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമിതിയായ പ്രവർത്തക സമിതിയിലെ അംഗമല്ലേ? മാത്രമല്ല, യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഒരു സംഘടന എടുത്തു കഴിഞ്ഞാൽ അതിലത്തെ രണ്ടാമനാണ്. എന്താ കാരണം? അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ആളാണ്. രാഹുൽ ഗാന്ധിയേക്കാൾ യഥാർത്ഥത്തിൽ സ്ഥാനം കോൺഗ്രസിന് ഉണ്ടാകേണ്ട ഒരാളാണ്. എന്താ കാരണം? മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സരിച്ച് 2000-ഓളം 1500 വോട്ട് മേടിച്ച ഒരാളാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഖവിലക്കെടുക്കുന്നില്ലെങ്കിൽ പിന്നെ ആരുടെ വാക്കുകളാണ് കോൺഗ്രസ് മുഖവിലക്കെടുക്കേണ്ടത്? ഞങ്ങളുടെ വാക്കൊന്നും മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല.
അദ്ദേഹം നരേന്ദ്രമോദിയുടെ പ്രവർത്തികളെയൊക്കെ പുകഴ്ത്തുന്നതിനോടപ്പോൾ എന്താണ്?
ഞാൻ തന്നെ ട്വീറ്റിട്ടല്ലോ, അതായത് കോൺഗ്രസിനെ കുറിച്ച് പിന്നെ നരേന്ദ്രമോദി നടത്തിയ വളരെ പ്രകോപനപരമായിട്ടുള്ള പ്രസംഗം, അതായത് മാവോയിസ്റ്റ് ലീഗ് പാർട്ടിയാണ്, അത് വളരെ ഇൻസ്പയറിംഗ് ആണ്, പ്രചോദനാത്മകമാണെന്ന് ശശി തരൂർ ട്വീറ്റ് ചെയ്തപ്പോൾ എനിക്ക് ശശി തരൂരിനോട് എന്ത് പരാതി? ഒന്നുമില്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനാണ്. പക്ഷെ അതേക്കുറിച്ച് കോൺഗ്രസ് നേതൃത്വത്തിനൊരു പ്രതികരണം വേണ്ടേ? കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി അവിടെ ബൂത്ത് പ്രചരണത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. ഇവിടെ പാർലമെന്റ് സമ്മേളനം നടക്കേണ്ട സമയമാണ്, എല്ലാ പാർട്ടികളെയും യോജിപ്പിക്കേണ്ട സമയമാണ്. അദ്ദേഹം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇവിടെ വരേണ്ടതാണ്. ബീഹാറിലോ പുള്ളി പോയിട്ടില്ല, ബീഹാർ തെരഞ്ഞെടുപ്പിലൊന്നും. എൻ്റെ സ്നേഹിതൻ തന്നെയാണ്, ഞങ്ങൾ സഹപാഠികൾ കൂടിയാണ്. പക്ഷെ അവിടെ ഒരു പഞ്ചായത്ത് തലത്തിൽ കോർപ്പറേഷൻ തലത്തിലൊക്കെ പ്രചരണം നടത്തുന്നത് മനസ്സിലാക്കാം.
അല്ല,
ബൂത്ത് കയറി വീട് കയറി നടക്കുമ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട ആഭ്യന്തര വിഷയത്തെക്കുറിച്ചും തൻ്റെ പാർട്ടിയിലെ ഉണ്ണിത്താനും അതുപോലെ തന്നെ ശശി തരൂരൊക്കെ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിക്കണ്ടേ?
KC ബീഹാറിൽ പോയിരുന്നെങ്കിൽ മാറ്റം ഉണ്ടാകുമായിരുന്നു.
മുഖ്യമന്ത്രിയാവാൻ നടക്കുകയാണോ?
അപ്പോ KC ബീഹാറിൽ പോയി പ്രചരണം നയിച്ചിരുന്നെങ്കിൽ മാറ്റം.
ഏത് എന്താ സംശയിക്കണ? സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ KC Venugopal? High, കോൺഗ്രസിന്റെ സംഘടനയെ നയിക്കേണ്ട വ്യക്തിയല്ലേ അദ്ദേഹം? രാഹുൽ ഗാന്ധിയെ കുറിച്ച് പിന്നെ RJD നേതാക്കന്മാരെന്താ പറഞ്ഞ്? ഇപ്പൊ എന്റെ സ്നേഹിതന്മാര്, RJDയിലെ നേതാക്കന്മാർ, എന്റെ സഹപ്രവർത്തകർ എന്താ പറഞ്ഞ്? അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് പ്രചരണം കൊടുമ്പിരി കൊള്ളുമ്പം 2 വട്ടം രാഹുൽ ഗാന്ധി വിദേശത്തേക്ക് പോയിന്നല്ലേ പറഞ്ഞത്? തേജസ്വി യാദവിനെ പിന്നെ മുന്നിൽ നിർത്താൻ വേണ്ടി കോൺഗ്രസ് തയ്യാറായില്ലെന്നല്ലേ പറഞ്ഞേ? അങ്ങനെ പരാതി RJDക്ക് ഒരുപാട് പരാതികളുണ്ടല്ലോ. അപ്പൊ സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ? അതല്ലേ രാഹുൽ ഗാന്ധിയുടെ കാതും കണ്ണുമായിട്ടുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി അല്ലേ ഇക്കാര്യങ്ങളൊക്കെ തിരുത്തൽ നടപടി ചെയ്യേണ്ടത് അല്ലേ? അങ്ങനെയല്ലേ?
KC Venugopal കേരളത്തിലേക്ക് ട്രാക്ക് മാറ്റുന്നു റിപ്പോർട്ടുകൾ, മുഖ്യമന്ത്രിയാകാനുള്ള
മുഖ്യമന്ത്രിയാവാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നത്.
ഏത്?
അതുകൊണ്ടാണോ ബൂത്ത് തലത്തിലേക്ക്?
അല്ല, അത് കോൺഗ്രസ് ജയിച്ചാലല്ലേ മുഖ്യമന്ത്രിയാകാൻ പറ്റുള്ളൂ. അപ്പൊ അതൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആർക്ക് വേണമെങ്കിലും സ്വപ്നം കാണാം. അത് കെ സി വേണുഗോപാൽ മാത്രം സ്വപ്നം കാണരുതെന്ന് ജോൺ ബ്രിട്ടാസിന് പറയാൻ പറ്റുമോ? സ്വപ്നം കാണട്ടെ എന്നേ. പക്ഷെ അദ്ദേഹം ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പാർട്ടിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാന്നുള്ള കാര്യം അദ്ദേഹം മറക്കരുതെന്ന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കോൺഗ്രസിന്റെ സഖ്യകക്ഷി നേതാക്കളും കൂടി പറയുന്നത് അദ്ദേഹം കേൾക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ.